നമസ്കാരം, രാഹുൽ വാണിയമ്പാറ. കുതിരാൻ തുരങ്കത്തിൻ്റെ മുമ്പിൽ കക്കൂസ് മാലിന്യം, ശുചിമുറി മാലിന്യം തള്ളുന്നതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ നിരന്തരം വാർത്ത ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസവും തള്ളിയിട്ട് വളരെ സ്മെല്ലാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ അവർക്ക് എതിരെ നടപടി എടുക്കുന്നതിനായിട്ട് പഞ്ചായത്ത് ഇവിടെ വന്നിട്ടുണ്ട്, പോലീസിനെ വിളിച്ചിട്ടുണ്ട്, അപ്പോൾ അതുപോലെ കമ്പനി അധികൃതരെയും വിളിച്ചിട്ടുണ്ട്. അവരെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ നമുക്കതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോവാം.
മീറ്റിംഗ് എന്ന് പറയുന്നത് മറ്റന്നാള് ഞായറാഴ്ച വരാം,
ഞായറാഴ്ച ചേച്ചി, ഞായറാഴ്ച, നാളെ ശനി, നാളത്തെ ഞായറാ.
എന്നാ നാളത്തേക്ക് വെക്കാം. പഞ്ചായത്ത് പ്രോജക്റ്റ് വെച്ച് കാശ് മുടക്കി ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇനിയും രണ്ട് മൂന്ന് മാസങ്ങൾ കഴിയും. ഇതിവിടെ കുന്നുകൂടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പൊ സർക്കാർ പ്രഖ്യാപനത്തിന്, സർക്കാരിന്റെ നവ മാലിന്യമുക്ത നവകേരളം സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമ്മൾക്കത് സാധിക്കുന്നില്ല, പ്രത്യേകിച്ച് ഹൈവേ ആയതുകൊണ്ട്. പൊതുജനങ്ങളുടെ പങ്കാളിത്തത്തോടെ മാത്രമേ ഇത് വിജയപ്രദമാക്കാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ ഹൈവേ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥരും ഹൈവേ അതോറിറ്റിയും പോലീസും ജനപ്രതിനിധികളും സമൂഹത്തിലുള്ള വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ പ്രതിനിധികളും സാമുദായിക മറ്റേ നല്ല രീതിയിൽ അത്യാവശ്യം സമ്പന്നരായിട്ടുള്ള വ്യവസായികളും വ്യാപാരികളും ഇവരെല്ലാവരും കൂടിയിരുന്ന് ചർച്ച ചെയ്യപ്പെടുമ്പോഴാണ് ഈ പ്രശ്നത്തിന് എന്താണ് പരിഹാരം കാണാൻ കഴിയുകയെന്ന് അതിലാണ് തീരുമാനമായി വരിക. അതിലാരൊക്കെ എന്തൊക്കെ തന്ന് സഹായിക്കും, കാശാണല്ലോ പ്രധാനം. ഞാനൊരു നാല് ക്യാമറ വെക്കാനായിട്ട് ഞാൻ തരാം. അങ്ങനെ ഓരോരുത്തർ പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഹൈവേയുടെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള ഭാഗങ്ങളിൽ ക്യാമറ ഘടിപ്പിക്കാനായിട്ട് കഴിയും. അതിൻ്റെ ഒരു സഹായം ആരൊക്കെ ചെയ്യും എന്നുള്ളതാണ് നമുക്ക് പ്രധാനമായിട്ടും കാണേണ്ടത്. മറ്റ് പല പഞ്ചായത്തുകളും ചെയ്യുന്ന കാര്യം, ഇത്തരത്തിലുള്ള പ്രദേശങ്ങളിൽ വലിയ ആൾമറ കെട്ടിയിട്ട് ബോർഡുകൾ സ്ഥാപിക്കുക, ജനങ്ങളുടെ ശ്രദ്ധ എപ്പോഴും കിട്ടാവുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ അവിടെ കൊണ്ടുവരിക എന്നുള്ളതാണ് ഒരു മറുമരുന്നായിട്ട് എനിക്ക് എൻ്റെ ചെറിയ ബുദ്ധിയിൽ എനിക്ക് തോന്നിയൊരു കാര്യം. അപ്പോൾ അത് ഒന്ന് ആലോചിക്കാനാണ് നിങ്ങളെല്ലാവരും വിളിച്ചു വരുത്തിയിട്ടുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ഇല്ലാതെ ഇത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പം അടിയന്തരമായിട്ട് ഇനിയിപ്പം നമ്മൾ നോക്കുമ്പോൾ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ഞായറാഴ്ച, പിന്നെ തിങ്കളാഴ്ച
കച്ചവടം ചെയ്തിരുന്ന ഒരു സ്ഥലം.
ഇവിടെ നിന്ന് തന്നെ അഞ്ചോ ആറോ ലോറി മാലിന്യം കയറ്റിപ്പോയതാണ്.
ആ
എന്നിട്ടാണ് വീണ്ടും ഇത് കൊണ്ടുപോയത്. നമ്മളെ വെല്ലുവിളിച്ചു കൊണ്ടിത്.
ആ ആ പഴയ കാലം മാറി നിങ്ങളുടെ N H I N H അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് വന്ന ഈ ഡെവലപ്പ് ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെയുള്ള ഈ ദുരിതം വന്നേക്കണേ. ഇപ്പം ഞാൻ പറഞ്ഞില്ല, വഴുക്കും മറ്റേ പള്ളിച്ചിറ തൊട്ട് മറ്റേ ചുവന്ന മണ്ണ് അവിടെ രണ്ട് ലോഡ് മറ്റേ മറ്റേ ഇത് തട്ടിയിട്ടുള്ളൂ നിങ്ങൾ. അത് ചെയ്യാത്തതുകൊണ്ട് ഭയങ്കര ദുരിതം. അപ്പം ഞാൻ പി ഡിനെ വിളിച്ചിട്ടിരിക്കുക. പി ഡിനെ വിളിച്ച് ചേച്ചിയുടെ കയ്യിൽ പി ഡിയുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഏഹ് പി ഡി ഇടപെടാന്ന് പറഞ്ഞിട്ടുണ്ട്. ശരി ശരി.
നമ്മളെല്ലാവരും ഇന്ന് ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കാനിടയായ സാഹചര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ നാല് ദിവസമായിട്ട് നിരന്തരമായിട്ട് മാലിന്യങ്ങൾ ഇവിടെ തള്ളിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കക്കൂസ് മാലിന്യമടക്കം തള്ളിക്കൊ തള്ളുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ആളുകൾക്ക് ഇതുവഴി യാത്ര ചെയ്യാൻ പോലും കഴിയാത്ത സാഹചര്യത്തിലേക്ക് പ്രശ്നങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് കേരള സംസ്ഥാന സർക്കാർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന മാലിന്യമുക്ത കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ഹൈവേയുടെയും കൂടി സഹായത്തോടു കൂടിയാണ് ഈ പരിസരങ്ങളിൽ നിന്നുള്ള മാലിന്യം pananchery ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ പ്രദേശങ്ങളിൽ നിന്നുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ജൈവ മാലിന്യങ്ങളും ഒക്കെ നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വൃത്തിയാക്കുന്ന സാഹചര്യത്തിലാണ് കഴിഞ്ഞ നാല് ദിവസമായിട്ട് ഈ മുന്നിൽ കിടക്കുന്ന മാലിന്യമടക്കം കക്കൂസിൽ നിന്നുള്ള മാലിന്യമടക്കം ഈ ഹൈവേയുടെ ഓരങ്ങളിലേക്ക് പുറത്തു നിന്നുള്ള ആളുകൾ കൊണ്ടുവന്ന് തള്ളുന്ന ഒരു നടപടി ഉണ്ടായിട്ടുള്ളത്. അടിയന്തരമായിട്ടും ഇതിനൊരു പരിഹാരം കാണേണ്ടത് ഈ പഞ്ചായത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നാഷണൽ ഹൈവേയുടെ ഉദ്യോഗസ്ഥരെയും പോലീസിനെയും ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി നേതാക്കളെ അടക്കം വിളിച്ചിരുത്തിക്കൊണ്ട് ഇവിടെ നിന്നുകൊണ്ടൊരു ചർച്ച ചെയ്ത് തീരുമാനമെടുത്തത്. വിഷു കഴിഞ്ഞ് പിറ്റേ ദിവസം പതിനഞ്ചാം തീയതി നമ്മുടെ പഞ്ചായത്തിൽ പഞ്ചായത്തിലെ പ്രമുഖരായിട്ടുള്ള വ്യക്തികളെയും വ്യാപാര വ്യവസായ വ്യവസായം ചെയ്യുന്ന ആളുകളെയും അതോടൊപ്പം അവരുടെ സംഘടനാ പ്രതിനിധികളെയും രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളെയും ഹൈവേ അതോറിറ്റിയെയും എൻ എച്ച് ഐയെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഹെൽത്ത് ഇൻസ്പെക്ടറെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് പോലീസിൻ്റെയും കൂടി സഹായത്തോടു കൂടി ഒരു സംയുക്തമായ യോഗം നടത്തിയിട്ട് ആ യോഗത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളിൽ ഊന്നി നിന്നുകൊണ്ട് അവയ്ക്ക് പരിഹാരം കാണാൻ എല്ലാവരുടെയും ഉപദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് എല്ലാവരുടെയും സഹായത്തോടു കൂടി ഈ മാലിന്യങ്ങൾ ഇവിടെ ഇനി ആളുകൾ തള്ളാതിരിക്കാനുള്ള നടപടി എന്ത് എന്നതിനെ സംബന്ധിച്ച് തീരുമാനമെടുത്ത് നടപ്പാക്കാനാണ് പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്, ആലോചിക്കുന്നത്. അതിന് ഈ നാട്ടിലെ എല്ലാ ആളുകളുടെയും സഹായം വേണം. പതിനഞ്ചാം തീയതി വിളിച്ചു ചേർക്കുന്ന മീറ്റിങ്ങിലേക്ക് ഞാൻ നേരിട്ടൊരാളെ വിളിച്ചില്ലെങ്കിലും എല്ലാവരും ഇതോടൊപ്പം ഞങ്ങളോടൊപ്പം ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്.
മാലിന്യം അതുപോലെ കക്കൂസ് മാലിന്യം എന്നിവ നിരന്തരമായി ഇവിടെ തള്ളുന്നത് നമ്മൾ ഒരു മാസമായി വാർത്ത ചെയ്യുന്നു. അപ്പം ഇന്ന് ശക്തമായിട്ട് നമ്മൾ പഞ്ചായത്ത് അധികൃതരെ വിളിച്ചു വരുത്തിയതാണ് നമ്മുടെ നേതൃത്വത്തിൽ. അതുപോലെ തന്നെ പഞ്ചായത്ത് തന്നെ മുൻകൈ എടുത്തുകൊണ്ട് പോലീസിനെയും അതുപോലെ തന്നെ ഹൈവേ അതോറിറ്റി സെക്യൂറ ടീമിൻ്റെ നീരജ് സാറൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ പതിനഞ്ചാം തീയതി ഒരു തീരുമാനം ഉണ്ടാവും എന്നുള്ളതാണ്. ഒരു സംയുക്തമായിട്ടുള്ളൊരു യോഗം വിളിച്ചിട്ടുണ്ട്. അടിയന്തരമായിട്ട് കുതിരാൻ പ്രദേശത്ത് തള്ളുന്ന മാലിന്യങ്ങളെ എന്താ പറയുക, അതിനു വേണ്ട ഒരു ശാശ്വത പരിഹാരം കാണുന്നതിനായിട്ടൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. നമ്മുടെ വാർത്തകൾ മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതിലേ പോകുന്നവരാരെങ്കിലും മാലിന്യം തള്ളുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിഷ്വൽ എടുക്കുക. നമുക്ക് അവർക്ക് വേണ്ട നടപടി എടുക്കുന്നതിനുള്ള കാര്യങ്ങളിലേക്ക് പോവാം. ഇവിടെ സി സി ടി വി, അതുപോലെ സൈഡിൽ നെറ്റ് കെട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നിലവിൽ ആശയത്തിലുള്ളത്. അപ്പോൾ അതിന് ശാശ്വതമായിട്ടൊരു പരിഹാരം കാണാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ട മീറ്റിങ്ങിലേക്ക് പതിനഞ്ചാം തീയതി എല്ലാവരും എത്തിച്ചേരുക.